നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഇടവം രാശിഫലമാണ്. ഇടവം രാശിഫലം എന്ന് വെച്ചാൽ കാർത്തിക അവസാന ഭാഗവും rohini makairam മകയിരത്തിൻ്റെ ആദ്യ ഭാഗവുമാണ് ഇടവം രാശിയിൽ. ഇടവം ലഗ്നത്തിൽ ജനിച്ചവർ ഉയർന്ന ഉദ്യോഗം ലഭിക്കാനുള്ള സാധ്യത ഉള്ളവരാണ്. ഇവർ അറിവും പക്വതയും ഉള്ളവരുമായിരിക്കും. ഏതൊരു കാര്യത്തിനും നല്ല അറിവോടുകൂടി മുന്നോട്ട് നയിക്കാനുള്ള കഴിവുള്ളവരാണ്. ഈ ലഗ്നത്തിലുള്ളവരുടെ ജീവിതത്തിൽ പകുതിയിലോ എന്ന് വെച്ചാൽ ഒരു ഇരുപത് ഇരുപത്തിനാല് വയസ്സ് മുതൽ നല്ലൊരു സുഖജീവിതമായിരിക്കും. സാമ്പത്തികമായിട്ടും സമാധാനപരമായിട്ടും സന്തോഷകരമായിട്ടും നല്ലൊരു ജീവിതമായിരിക്കും ജീവിത പകുതിയിൽ. എല്ലാ സൗഭാഗ്യങ്ങളും സുഖാനുഭവങ്ങളും കൂടുതൽ അനുഭവിക്കാനുള്ള ഭാഗ്യമുള്ളവരുമാണ്. ഇത്തരക്കാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരെ പുകഴ്ത്തി പറഞ്ഞു എന്ന് കരുതിയാൽ അവർക്ക് വലിയൊരു സന്തോഷമുള്ളവരായിരിക്കും. അത്തരത്തിലാണ് നിഷ്കളങ്കമായിട്ടുള്ള മനോഭാവത്തോടു കൂടിയിട്ടുള്ള വ്യക്തികളായിരിക്കും. ഏതൊരു ബിസിനസ്സിലും മുൻപന്തിയിൽ നിൽക്കുകയാണെങ്കിൽ ശോഭിക്കുന്നതുമാണ്. ഈ ഇടവ ലഗ്നത്തിൽ ജനിച്ച സ്ത്രീകൾ ഈശ്വരവിശ്വാസികളും സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യവതികളുമായിരിക്കും. ഇവർ ഏതൊരു പ്രവൃത്തിയിലും തുടക്കം കുറിക്കുകയാണെങ്കിലും ബിസിനസ്സിലായാലും ഒരു തൊഴിലിലായാലും ഏതൊരു നല്ല പ്രവൃത്തിയിലാണെങ്കിലും ബുധൻ, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ പുറപ്പെടുന്നത് നല്ല ശുഭാപ്തി ഉണ്ടാകുന്നതുമാണ്. പൊതുവെ പറഞ്ഞാൽ ശുഭകരമാണ്. ചെറിയ ദോഷങ്ങളാൽ ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ എന്നിവ വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ഏഴ് ദിവസം ജലധാര വഴിപാടായിട്ട് സമർപ്പിക്കുക. കഴിയുമെങ്കിൽ ഇളനീർധാര അത്യുത്തമമാണ്. എല്ലാ ദോഷങ്ങളും നീങ്ങുന്നതുമാണ്. രോഗങ്ങൾക്കൊക്കെ ശമനം നൽകുന്നതുമാണ്.
എല്ലാ ദോഷദുരിതങ്ങളും മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏഴ് ദിവസം നാമജപത്തോടു കൂടി മുൻപോട്ട് നയിക്കുക. എല്ലാം ഭഗവാൻ നേർവഴി കാണിച്ചു തരുന്നതുമാണ്. രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ശമനമുണ്ടാകുന്നതുമാണ്. ഓം നമഃ ശിവായ.